Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഹൃദയം കൊണ്ട് ഇന്നത്തെ ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് വളരെ സോഫ്റ്റ് ഹാർട്ടഡായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഒരു കമ്പാഷനേറ്റീവ് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു സപ്പോർട്ടായിട്ട് നിൽക്കത്തില്ല, ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും പല നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിൽ വരുന്നുണ്ട്. നെഗറ്റീവ് ഡ്രീംസ്, ചിന്തകളൊക്കെ ഇവർക്ക് വരുന്നുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുക, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം സമൂഹത്തിൽ നിന്നോ പലരിൽ നിന്നും ഹൈഡാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. എല്ലാവരോടും പറയുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം. ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആകുന്നു. കാരണം നിങ്ങൾ ഇവരെ വിട്ട് കളയുമോ എന്നുള്ള പേടി, അതായത് ഇലൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇവർ ഇങ്ങനെ. അതായത് നിങ്ങൾക്കിനി വേറൊരാളുമായിട്ട് ബന്ധമുണ്ടോ, ഇവരെ ഉപേക്ഷിച്ചിട്ട് പോവോ നിങ്ങൾ, അങ്ങനെയൊക്കെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആകുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങളോട് ദേഷ്യം കാണിക്കുന്നു. ഇനി നിങ്ങൾ ഇവരുമായിട്ട് പിണങ്ങിയിട്ട് വളരെ സൈലൻസ് സോണിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഡി പി ഒക്കെ ചേഞ്ച് ചെയ്തു. നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് ഇവർക്ക് ഒട്ടും തന്നെ ഒന്നും തന്നെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും ചില ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം തിരികെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു മോട്ടിവേഷൻ പോലെയാണ് തോന്നുന്നത്. അതായത് നിങ്ങളിപ്പോൾ പോസ്റ്റൊന്നും ഇടുന്നില്ല, സ്റ്റാറ്റസ് ഇടുന്നില്ല, ഡി പി ഇടുന്നില്ല. അപ്പോൾ നിങ്ങൾ എവിടെ പോയി, എന്താണ് നിങ്ങളുടെ അവസ്ഥ ഒക്കെ അറിയാൻ ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ത്വര തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ നിങ്ങളെക്കുറിച്ച് സ്പൈ ചെയ്യാം, നിങ്ങളുടെ ലൈഫിൽ വന്നാൽ മാത്രമേ നിങ്ങളുടെ കാര്യമൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്നുള്ള അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഭയങ്കരമായിട്ട് ഒരു സ്ട്രെസ്സ്, സ്ലീപ്ലെസ് നൈറ്റ്, ഭയങ്കരമായിട്ട് ടെൻഷൻ, സഫറിങ് അതൊക്കെ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഇവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് കാരണം ഇവർ ഇത്രമാത്രം വിഷമിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തരാവണം, എനിക്ക് എന്റെ ഇഷ്ടത്തിന് എന്റെ ലൈഫ് ജീവിക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ. ഇവിടെ ഇവർ ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ബാലൻസ് കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി ഇവർ ശ്രമിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ലോങ് ടേം റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അങ്ങനെ എന്തോ ഒരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. ഒരു പെർമനന്റ് ആയിട്ട് ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ആക്ഷനാണ് ഇവർ എടുക്കാൻ പോകുന്നത്. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലും അവരുടെ കരിയറിലും മാത്രമാണ് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ അതർ സിറ്റുവേഷനിൽ അവർ ഒട്ടും തന്നെ ഫോക്കസ് ചെയ്യുന്നില്ല. ഈ അതർ സിറ്റുവേഷനിൽ ഇവരുടെ അച്ഛനോ അമ്മയോ ആരൊക്കെയോ ഉണ്ട് അതർ സിറ്റുവേഷനിൽ. ചില ആൾക്കാരുടെ ലൈഫ് എടുത്ത് നോക്കുമ്പോൾ അതർ സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും. അത് കാരണം അവർക്ക് ആ ഒരു സിറ്റുവേഷൻ വിട്ടുകളയാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഇവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി കാരണമോ അല്ലെങ്കിൽ ഇവരുടെ അച്ഛനോ അമ്മയോ കാരണമോ അല്ല എങ്കിൽ ഏതെങ്കിലും അതർ സിറ്റുവേഷൻ കാരണമോ ഇവർക്കും നിങ്ങൾക്കും ഇടയിൽ പല പ്രശ്നങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇവരും അനുഭവിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മുക്തരായി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ സന്തോഷം നിങ്ങളുടെ കൂടെ ജീവിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് ഫീലിംഗിൽ ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില സിറ്റുവേഷൻസ് എൻഡ് ആക്കാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇവർക്കുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിനൊരു ക്ലാരിറ്റി ഉണ്ടാകണം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേരെ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള വൈബ്സും കാണാൻ സാധിക്കുന്നില്ല. ഇനി ഇവരുടെ ആക്ഷൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഉള്ളത് എന്ന് നോക്കാം നമുക്ക്. ഇമ്മീഡിയറ്റ് ആക്ഷനിൽ തേർഡ് പാർട്ടിയുമായിട്ട് മൂവ് ഓൺ ചെയ്യാനുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സെവൻ അവേഴ്സ് തൊട്ട് തേർട്ടി അവേഴ്സിനുള്ളിൽ മിക്കവാറും ആൾക്കാരും തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇമോഷണലി വിഡ്രോ ചെയ്യുന്ന ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് ബ്രേക്കപ്പിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി ആരുമാകാം, ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇവരുടെ റെസ്പോൺസിബിലിറ്റി ഇല്ലെങ്കിൽ ഇവരുടെ അതർ സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളാം തേർഡ് പാർട്ടി. നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവാനുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് ഇവർ മാരേജ് ചെയ്ത ആ ഒരു വ്യക്തിയുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവാനുള്ള ആ ഒരു എനർജി, അതിന് വേണ്ടി ഇവിടെ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സണും ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട്. ഇവിടെ ചില ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തോ ഒരു പർപ്പസ് ആണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവാനുള്ള കാരണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഉത്തരവാദിത്വം കൊണ്ട് മാത്രം തേർഡ് പാർട്ടിയുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നു. അല്ലാതെ സ്നേഹമൊന്നും തന്നെ ഇവർക്ക് തേർഡ് പാർട്ടിയോടില്ല. എന്താ പറയുക, ഒരു ഉത്തരവാദിത്വം അത്ര തന്നെ. പിന്നെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല. അതായത് തേർഡ് പാർട്ടി ഇവരുടെ കെയർ ചെയ്യുന്നില്ല. ചില ആൾക്കാരുടെ പേഴ്സണ് തേർഡ് പാർട്ടി ഇവരുടെ പൈസ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എന്തോ ഒരു പർപ്പസിന് വേണ്ടി ഇവരുടെ കൂടെ ബന്ധം വയ്ക്കുന്നത് മാത്രം. അതായത് ഇവരിലോടുള്ള സ്നേഹമല്ല, പൈസ അല്ലെങ്കിൽ ഇവരുടെ സ്റ്റാറ്റസ്, ഇവർക്ക് എന്തെങ്കിലും ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ ആ ജോലി കണ്ടിട്ട് ഇവരുടെ കൂടെ നിൽക്കുന്നവരായിരിക്കാം. അങ്ങനെ പർപ്പസായിട്ട് തേർഡ് പാർട്ടി ഇവരുടെ കൂടെ നിൽക്കുന്നത് ആയിട്ട് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും അവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ബന്ധത്തിൽ എനിക്ക് സന്തോഷമല്ല, മറിച്ച് സങ്കടമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നാൽ മതി എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
ചില ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതായത് എനിക്ക് വേറൊരു വ്യക്തിയാണ് ഇഷ്ടം, എനിക്ക് അവരുടെ കൂടെ ജീവിക്കുവാനാണ് താല്പര്യമെന്ന് തുറന്നു പറഞ്ഞതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ കാരണമാണ് എനിക്ക് അവരുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും അവരുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം, എനിക്ക് അവരുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഇതെല്ലാം അറിഞ്ഞതിന് ശേഷവും നിങ്ങൾ എന്നെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഒരു തരത്തിലും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കത്തില്ല, നിങ്ങളുമായിട്ട് എപ്പോഴും സാഡ് എനർജിയിലിരിക്കാനേ സാധിക്കത്തുള്ളൂ എന്ന് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ പ്ലാനിങ് ഇതാണ്. ഇമ്മീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇതാണ് ഇവരുടെ പ്ലാനിങ്. തേർഡ് പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് തേർഡ് പാർട്ടിയെ എങ്ങനെയെങ്കിലും എൻഡ് ആക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് ഉണ്ടാവണം. എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ മടിക്കരുത്. ഏതൊരു വ്യക്തിയെയും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എത്ര മോശം കർമ്മം ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഒരു നല്ല കർമ്മം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഭഗവാൻ നിങ്ങളുടെ മോശകർമ്മം ക്ഷമിക്കും, നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മം ആലോചിച്ച്. അതുകൊണ്ട് എത്രത്തോളം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഹെൽപ്പ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഭഗവാൻ ഒരു ഷോക്കും ഇല്ല നിങ്ങൾക്ക് പനിഷ്മെൻറ്റ് തരാൻ. ഭഗവാൻ നിങ്ങളെ ഈ ഭൂമിയിൽ അയച്ചേക്കുന്നത് നിങ്ങളെ കറക്റ്റ് ചെയ്യുവാനാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കറക്റ്റ് ചെയ്യുക. നിങ്ങളെ നിങ്ങൾക്ക് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് സന്തോഷം ലഭിക്കുന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.